ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനയിടഞ്ഞത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. എലിഫന്റ് സ്ക്വാഡും wadakkanchery പോലീസും സ്ഥലത്തെത്തി 200 മീറ്ററോളം ഓടിയ ആനയെ പാപ്പാന്മാരുടെ സഹായത്തോടെ തളച്ചു. മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തോടനുബന്ധിച്ച് വാഴക്കോട് വിഭാഗത്തിന്റെ പൂരം എഴുന്നള്ളിപ്പിനിടെയാണ് 4 മണിയോടുകൂടി ആനയിടഞ്ഞത്. ഏകദേശം 200 മീറ്ററോളം ഓടിയ ആനയെ ഉദ്യോഗസ്ഥരും പാപ്പാന്മാരും ചേർന്ന് കാലിലും കയ്യിലും ചങ്ങലയും കയറുമിട്ട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു കയറ്റി തളയ്ക്കുകയായിരുന്നു. വാഴക്കോട് വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിൽ 3 ആനകളെയാണ് പൂരത്തിനായി എഴുന്നള്ളിച്ചത്. അതിലൊരാനയാണ് പരിഭ്രാന്തി പരത്തിയത്. ഇതിനെ തുടർന്ന് മറ്റ് 2 ആനകളുമായി പൂരം എഴുന്നള്ളിച്ചു. ആനയെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തളച്ചിട്ടിരിക്കുകയാണ്. പോലീസും എലിഫന്റ് സ്ക്വാഡും മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
വാഴക്കോട് വിഭാഗത്തിന്റെ പൂരം പുറപ്പെട്ട് ഏകദേശം നമ്മുടെ ഈ വാഴക്കോട് BRD പരിസരത്ത് തന്നെയാണ് എല്ലാ കൊല്ലവും പൂരം പുറപ്പെടാറ്. പുറപ്പെട്ട് ഏകദേശം കുറച്ച് ദൂരം ഒരു 200 മീറ്റർ ജസ്റ്റ് അങ്ങോട്ട് എത്തി. അവിടുന്ന് പെട്ടെന്ന് കണ്ടു ഒരാന പെട്ടെന്നൊന്ന് തിരിഞ്ഞു. ഈ കാലാവസ്ഥയുടെ ചൂടിന്റെ ആയിരിക്കാം എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ആന എന്തായാലും തളക്കപ്പെട്ടിട്ടുണ്ട്. കുന്നംകുളത്തു നിന്നുള്ള എലിഫന്റ് സ്ക്വാഡ് വന്നിപ്പോൾ തളച്ചിട്ടുണ്ട്.
VCV news, Mullurkara.